ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് വേറെ വെട്ടുകേക്കൊക്കെ ഒരുപാട് റെസിപ്പീസൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ചെറിയൊരു രീതിയിൽ എൻ്റെ ഐഡിയയിൽ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഒരു ചെറിയ തവി, അതായത് 2 ടേബിൾ സ്പൂൺ കണക്കിന് പഞ്ചസാര, 2 മുട്ട, ഇതെല്ലാം നല്ലതായിട്ട് അടിച്ചെടുക്കണം. വെട്ടിക്കേക്ക് ഒത്തിരി പേര് നല്ലതായിട്ട് ചെയ്ത്, നമുക്ക് വലിയ ഷേപ്പിലൊന്നും അല്ലെന്നാലും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഫസ്റ്റ് ടൈം റെഡിയാക്കുവാണ്. നല്ലതായിട്ട് അടിച്ചെടുക്കുക. എന്നെപ്പോലുള്ളല്ലോ സാധാരണക്കാരെ അറിയാൻ വയ്യാത്തവർ, അപ്പം അങ്ങനെയുള്ളവരെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പറായിട്ട് കിട്ടിയത് എനിക്ക്. അപ്പം അതിനെ അതുപോലെ ലിറ്റ ഉപ്പിട്ടു, വെള്ളം ചേർത്തു, വെള്ളം ഒഴിച്ചു. അതിലേക്ക് നമ്മൾ മൈദ ആഡ് ചെയ്യും. ഞാൻ 1/2 കിലോ മൈദ അങ്ങ് ചേർക്കുകയാണ്. ഇവിടെ നമ്മുടെ വീട്ടിൽ 5 പേരുണ്ടേ, അപ്പോൾ അതുകൊണ്ട് അത് കണക്കൂട്ടി അടുത്തുള്ളവർക്കും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതിനായിട്ടൊരു 1 കപ്പ് റവ, 1/2 കിലോ മൈദ ഇട്ടപ്പം ഞാനൊരു 0.75 കപ്പ് റവയുണ്ടായിരുന്നു. അതുകൂടെ ആഡ് ചെയ്തിട്ട് അതിനകത്തോട്ട് ബേക്കിംഗ് സോഡ 1 ടീസ്പൂൺ, എന്നിട്ട് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചത് അതിനകത്ത് തരിതരിയുള്ളതെല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട്. അത്രയും മാറ്റി മിക്സ് ചെയ്ത് നല്ലതായിട്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നവരുണ്ട്, ഞാൻ ലൈറ്റായിട്ട് കുറച്ചേ ചേർത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് കുറച്ച് കളറ് കുറവായിട്ടാണ് തോന്നി. മഞ്ഞൾപ്പൊടി ചേർക്കാമായിരുന്നു എന്ന് പിന്നീട് തോന്നി. ശരി, അപ്പോൾ അത്ര. എന്നിട്ട് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന മുട്ട മിശ്രിതം കൂടെ അതിലോട്ട് മുട്ട പഞ്ചസാര മിശ്രിതം കൂടെ ചേർത്ത് നല്ലതായിട്ട് കുഴച്ച് മിക്സാക്കിയതിന് ശേഷം ഒരു 2 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. അതിന് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതിൽ ഇച്ചിരൂടെ ഇതായിട്ട് അതേ രീതിയിൽ തന്നെ കുഴച്ചാൽ കൂടെ മതിയാവും. നമ്മൾ കൈവച്ചും കൂടെ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഞാൻ പൊടിച്ച് ചേർക്കുന്നുണ്ട്. പിന്നെയാണ് മധുരം കുറച്ച് വേണമല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ ശകലം നല്ലതായിട്ട് മിക്സ് ചെയ്ത് കുഴച്ച് നമ്മൾ ഇപ്പോൾ ഏതാണ്ട് 2-2.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിലായിട്ടുണ്ട് മാവ്. കുറച്ച് ലേറ്റായിപ്പോയെന്ന് തോന്നുന്നു. ശരി, അത് കഴിയുമ്പോൾ നമ്മൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമ്മുടെ ഇവിടെ ടൈൽസിൽ തന്നെ ഇട്ടാണ്, മേളിലെ മാർബിൾ ടൈല്. അപ്പോൾ അതിലോട്ടിട്ട് കല്ലിലോട്ടിട്ട് നല്ലതായിട്ട് പരത്തി. അതിൻ്റെ റെസിപ്പീസൊക്കെ ഉണ്ടല്ലോ, അതേ രീതിയിൽ പരത്തി. എൻ്റെ രീതിക്ക് തന്നെയാണ് ചെയ്യുന്നത്. കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ. എന്നിട്ട് ഇതേ രീതിയിൽ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അത് എണ്ണയ്ക്കകത്തോട്ടിട്ട് വറുത്ത് കോരുന്നു. ആദ്യം ഇച്ചിരി തീ കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ തീ കുറഞ്ഞ തീയിലിട്ട് നല്ലതായിട്ടകം വേവുന്ന രീതിയിൽ പൊള്ളിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. വലിയ ഷേപ്പ് ചായക്കടയിലൊക്കെ കിട്ടുന്ന കൂട്ട് വരുന്നില്ലെങ്കിലും നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.